നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഒരു സന്തോഷകരമായ കാര്യം എല്ലാവരോടും പറയാനാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യണത് കേട്ടോ. എന്താണെന്ന് വെച്ചാലേ, ഞങ്ങളുടെ ഈ നാട്ടിലെ ഇവിടുത്തെ ഈ എൻ്റെ വീട്ടിലത്തെ ആയാലും മുപ്ലിയത്തെ ആയാലും നന്ദിപുലത്തെ ആയാലും വരന്തരപ്പള്ളിയിലത്തെ ആയാലും ഞങ്ങളുടെയൊക്കെ
തട്ടകത്തമ്മയായിട്ടുള്ള
കുമരഞ്ചിറക്കാവിലെ ഭഗവതി, കിഴക്കേ കുമരഞ്ചിറ ഭഗവതി, അവിടുത്തെ അമ്പലത്തിൻ്റെ പുനർനിർമ്മാണം കഴിഞ്ഞു, പുനഃപ്രതിഷ്ഠ നടക്കാൻ പോവാണ്.
ഈ മാസം, അതായത് ജനുവരി 29-ാം തീയതി മുതൽ ഫെബ്രുവരി 5-ാം തീയതി വരെയാണ് കേട്ടോ പ്രതിഷ്ഠാ പരിപാടികൾ.
കൊമരഞ്ചിറ അമ്പലം എന്ന് പറഞ്ഞാൽ കൊമരഞ്ചിറ എന്ന് വേറൊരു അമ്പലമുണ്ട്, അത് കാറളം ഭാഗത്താണ് കൊമരഞ്ചിറ അമ്പലം. അവിടുത്തെ ഭഗവതി തന്നെയാണ് ഇവിടെയും എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എൻ്റെ അമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളത് അങ്ങനെയാണ്. ഞങ്ങൾ കുഞ്ഞു കുട്ടിക്കാലത്ത് തൊട്ട്, എന്ന് വെച്ചാൽ എൻ്റെ അമ്മ കുട്ടിക്കാലത്ത് തൊട്ട് ഇവിടെ തൊഴാനായിട്ട് വരുന്നതാണ്. ആ ദേവി തന്നെയാണ് ഇങ്ങോട്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നാണ് പറയണത്. അതുപോലെ തന്നെയാണ് ഇവിടെ അമ്പലം പണിതിരിക്കുന്നത്. ഇപ്പോൾ കുറേ കാലങ്ങളായത് കൊണ്ട്
പഴക്കം വന്നതുകൊണ്ട് തന്നെ
അത് പൊളിച്ച്, അമ്പലം പൊളിക്കാന്ന് വെച്ചാൽ എളുപ്പമുള്ള കാര്യമല്ല. ദേവപ്രശ്നമൊക്കെ വെച്ച് അതിന് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള പ്രാഥമിക കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് അമ്പലം പണിയണത്. മാത്രമല്ല, പണ്ടൊക്കെ അതിങ്ങനെ മുകളിലിങ്ങനെ ഓടൊക്കെ ആയിരുന്നു. ഇപ്പോൾ അത് പരിപൂർണമായിട്ട് കരിങ്കല്ലിലാണ് പണിതിക്കണത്. അത് ഓരോ വലിയ വലിയ കല്ലുകൾ അങ്ങനെ തന്നെ ഭംഗിയിലാക്കിയിട്ട് കൊണ്ടുവച്ചിരിക്കുകയാണ്. അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. 1 കോടിയിലധികം രൂപ ചെലവ് വരുന്ന ഒരു പ്രോജക്റ്റാണ് കേട്ടോ അത്. അപ്പോൾ അതങ്ങനെ ചെയ്യാനായിട്ട് ഈ ദേശത്തെ, പ്രധാനമായിട്ടും നന്ദിപുലം ഭാഗത്തുള്ള അവിടുത്തെ ആൾക്കാരുടെ കഠിനമായിട്ടുള്ള ശ്രമം കൊണ്ടാണ് നടന്നിട്ടുള്ളത്. അതിനായിട്ടുള്ള സാന്നിധ്യമായിട്ടായാലും സാമ്പത്തികമായാലും സഹായ സഹകരണങ്ങളൊക്കെ മൊത്തം എല്ലാവരും കൊടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി ഇങ്ങനെ ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ടാക്കിയിട്ട്, വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരെ അറിയിച്ച് ഒരുപാട് സംഭാവനകളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഈ ഇത് പണിയണത് കേട്ടോ. പിന്നെ ഇത് കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഇപ്പോൾ ഈ ക്ഷേത്രം. പണ്ട് ഞാനൊക്കെ കുഞ്ഞു കുട്ടിക്കാലത്ത് ഈ അമ്പലത്തിൽ വരുമ്പോൾ ഇവിടെ ഒരു ഭ്രാന്തിരിയായിരുന്നു
പൂജാരി, നാരായണ റാവു എന്നാണ് പറയുക.
അദ്ദേഹം പോയതിന് ശേഷം മൂർക്കനാട്ട് മനക്കലെ ദാമോദരൻ തിരുമേനിയാണ് ഇവിടുത്തെ പൂജാരി. അതുപോലെ തന്നെ
അനില്, ജയൻ, രാജീവ്, മധു ഇവരുടെ പേരും എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാർ തന്നെയായിരിക്കും അവരും.
1923 പത്താമുദയം കഴിഞ്ഞതിന് ശേഷമാണ് അമ്പലം പൊളിച്ചത്. അതിനുശേഷം ശിലാസ്ഥാപനം തൊട്ട് അതിന് ഒരു കൊല്ലം കഴിഞ്ഞു ഏകദേശം ഇപ്പം തുടങ്ങിയിട്ട്. സരസ്വതി മണ്ഡപത്തിലാണ് ദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ഇപ്പോൾ താൽക്കാലികമായിട്ട്. പൂജകൾക്കൊന്നും ഒരു കുറവുമില്ല കേട്ടോ, കാരണം എല്ലാം അതേപടി നടന്നിട്ടുണ്ട്.
പൂജകൾക്കൊന്നും ഒരു കുറവുമില്ല കേട്ടോ. കാരണം എല്ലാം അതേപടി നടന്നിട്ടുണ്ട്. കളമെഴുത്ത് പാട്ടാവട്ടെ, പത്താമുദയമാവട്ടെ, ഭരണിയൂട്ടാവട്ടെ, എല്ലാം പഴയതുപോലെ തന്നെ എല്ലാം നടത്തിയിട്ടുണ്ട്. അപ്പം ഇന്നിപ്പം അത് പൂർത്തീകരിച്ചിരിക്കുകയാണ് കേട്ടോ. പണിയൊക്കെ ഏകദേശം എല്ലാം പൂർത്തീകരിച്ചു. ഇതാണ് അതിൻ്റെ നോട്ടീസ് കണ്ടോ. അതായത് അമ്മേ നാരായണ ദേവി നാരായണ, നന്ദിപുലം കിഴക്കേ കുമരഞ്ചിറ ഭഗവതി ക്ഷേത്രം, കൊച്ചിൻ ദേവസ്വം ബോർഡ്, ശ്രീകോവിൽ സമർപ്പണവും നവീകരണ കലശവും 1200 മകരം 16 മുതൽ 23 വരെ, അതായത് 2025 ജനുവരി 29 മുതൽ ഫെബ്രുവരി 5 വരെയാണ് ഇതിൻ്റെ ചടങ്ങുകൾ. ഇവിടുത്തെ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? സാധാരണ നമ്മൾ പറയും, ഞാൻ പറഞ്ഞു ഇപ്പോൾ കൊമരഞ്ചിറക്കാവിൽ ഭഗവതി എന്ന് പറഞ്ഞു എങ്കിലും ഭഗവതി മാത്രമല്ല കേട്ടോ ഇവിടെ. ഒരേ പീഠത്തിൽ ശ്രീ പരമേശ്വരനും ശ്രീ പാർവതിയും മകളായ ഭദ്രകാളിയും ഒരുമിച്ചിരിക്കുന്ന ഒരു അപൂർവമായ ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. കേരളത്തിന് അങ്ങനെ ഒരു പ്രതിഷ്ഠയുള്ളതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഇത്രയും ഗംഭീരമായ യുവ കുടുംബമാണ് അവിടെ. അച്ഛൻ, അമ്മ, മകള്, നല്ല ചൈതന്യമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ പുനർ പ്രതിഷ്ഠയാണ് തുടങ്ങാൻ പോണത് കേട്ടോ. അപ്പം ഞാൻ ഈ സന്തോഷം എല്ലാവരെയും അറിയിക്കുകയാണ് ചെയ്യണത്. എല്ലാവരും ഇവിടെ വന്ന് ഈ പരിപാടികളിൽ പങ്കെടുക്കുക, എല്ലാ പൂജാദികളിലും പങ്കെടുക്കുക, എല്ലാ കർമ്മങ്ങളിലും പങ്കെടുക്കുക. പിന്നെ വൈകുന്നേരമൊക്കെ സാംസ്കാരിക പരിപാടികൾ കുറേയുണ്ട്. ഒരുപാട് കലാ സാംസ്കാരിക രംഗത്തുള്ള പ്രമുഖന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ അതിലേക്ക് വരുന്നുണ്ട്. അവരുടെയൊക്കെ സംഭാവനകളും നമുക്കുണ്ട്.
തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തരണനെല്ലൂർ സതീശൻ നമ്പൂതിരിപ്പാട് നമ്മളോട് സംസാരിക്കുന്നു.
പരശുരാമക്ഷേത്രമായ കേരളത്തിൽ ധാരാളം ക്ഷേത്രങ്ങൾ, സവിശേഷമായിട്ടുള്ള സമ്പ്രദായങ്ങളുള്ള നിരവധി ക്ഷേത്രങ്ങളുണ്ട്. അത്യപൂർവങ്ങളായിട്ടുള്ള സാന്നിധ്യവിശേഷങ്ങളുള്ള ക്ഷേത്രങ്ങൾ അതും ധാരാളമായിട്ടുണ്ട്. അതിൽ സംഗമഗ്രാമം എന്നറിയപ്പെടുന്ന പഴയ ഇരിങ്ങാലക്കുട ഗ്രാമം, അതിൻ്റെ മധ്യഭാഗമായിട്ട് പറയുന്ന പ്രദേശമാണ് ഈ നന്ദിപുലം. ആ പ്രദേശം അതിവിടുന്ന് പടിഞ്ഞാട്ടും കിഴക്കോട്ടും തുല്യമായിരുന്നു ആ ഗ്രാമം എന്നുള്ള ഒരു കഥയൊക്കെ ഉണ്ട്. കുമറഞ്ചര ഭഗവതി അവിടുത്തെ ഒരു തട്ടകത്ത ഭഗവതിയായിട്ട് അവിടുത്തെ സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഒരു പീഠത്തിൽ ശിവനും ശ്രീപാർവതിയും ഭദ്രകാളിയും കൂടി ഒരു ശ്രീകോവിലിനകത്ത് ഒരു പീഠത്തിലിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. അങ്ങനെയുള്ള പ്രതിഷ്ഠകളുള്ളത് വളരെ വളരെ കുറവായിരിക്കും കേരളത്തിൽ കാണുന്നത്. ഒരു പീഠത്തിൽ വ്യത്യസ്തമായ മൂർത്തികൾ, ഇത് ഒരേ പീഠത്തിൽ തന്നെ ഒരു ശിവകുടുംബം എന്ന് പറയാവുന്ന രീതിയിലുള്ള ഒരു സങ്കേതമാണത്. കുറച്ച് കാലങ്ങളായിട്ട് അതിൻ്റെ നവീകരണം, അത് പുതുക്കിപ്പണിയുക എന്നുള്ള വലിയ ദൗത്യം നാട്ടിലുള്ള സജ്ജനങ്ങളുടെ ഉത്സാഹം കൊണ്ട് ഇപ്പോൾ സമ്പൂർണമായിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ആ ശ്രീകോവിൽ പൂർണ്ണമായിട്ടും കരിങ്കല്ലിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതും ഒരു അപൂർവതയാണ് എന്ന് തന്നെ പറയാം. കാരണം അങ്ങനെ കേരളത്തിൽ ധാരാളം കാണില്ല. കരിങ്കല്ല് കൊണ്ട് ഭിത്തി വരെയുള്ളത് കരിങ്കല്ലും അതിന് മുകളിൽ മരമോ അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ കാണാം. ഇത് മുകൾ ഭാഗവും എല്ലാം കരിങ്കല്ല് കൊണ്ട് നിർമ്മിക്കുക എന്നുള്ളത് ഒരു പക്ഷേ അനവധി കാലത്തിന് ശേഷം ആദ്യത്തെ ആയിരിക്കാം. അതും അവിടുത്തെ ഒരു ഈ കാര്യത്തിൽ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ വരുന്ന ഫെബ്രുവരി 3-ാം തീയതി പ്രതിഷ്ഠയായിട്ട് നവീകരണ കലശം ആരംഭിക്കുകയാണ്. ഈ നവീകരണ കലശം എന്ന് പറയുന്നത് ഇത് ആ സാന്നിധ്യത്തിനെ പുതുക്കുക, ഇത് അതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രായശ്ചിത്തമാണ് നവീകരണം. ഒരു സാന്നിധ്യത്തിന് സംഭവിക്കുന്ന ഏതൊരു തരത്തിലുള്ള മാലിന്യങ്ങളും നീക്കം ചെയ്യുക എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു കർമ്മം, അനുഷ്ഠാനം അല്ലെങ്കിൽ ചടങ്ങാണ് ഈ നവീകരണ കലശം എന്ന് പറയുന്നത്. 1000 ക്ഷേത്രം പുതിയത് കെട്ടിക്കുന്നതിനേക്കാൾ പുണ്യമാണ് ഒരു പഴയ ക്ഷേത്രത്തിനെ ജീർണോദ്ധരിക്കുക എന്നുള്ളത്. അവിടെ ജീർണോദ്ധാരണം കഴിഞ്ഞ ഒരു പുനഃപ്രതിഷ്ഠ എന്ന ചടങ്ങിൽ ചെന്ന് പങ്കെടുത്ത് ആ സമയത്ത് ആ ഭഗവതിയെ അല്ലെങ്കിൽ ആ ദേവനെ ദർശിക്കുക എന്നുള്ളത് വളരെ പുണ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ഒരു സവിശേഷമായ ഒരു കാലഘട്ടമാണ്. കാരണം അന്ന് 2-ാം തീയതി 3-ാം തീയതിയൊക്കെ ആയിട്ട് വസന്തപഞ്ചമി എന്ന് പറയുന്ന ഒരു ഏറ്റവും പുണ്യമായിട്ടുള്ള ദിവസങ്ങളിലൊന്നാണത്. ആ ദിവസത്തിൽ എല്ലാ ഭക്തന്മാരും ഈ ക്ഷേത്രത്തിലെത്തി ആ പുതിയ ചൈതന്യത്തിൻ്റെ അനുഗ്രഹം ഏറ്റുവാങ്ങാനായിട്ട് എല്ലാവരും ആ കലശ അഭിഷേക സമയത്ത് ആ ദേവിയെ ദർശിക്കാനെത്തുക എന്നുള്ളത് നമ്മളുടെ ഈ ജന്മത്തിൽ നേടാവുന്ന ഏറ്റവും വലിയൊരു പുണ്യമാണ്. അതിന് ഈ ഇങ്ങനെയൊരു സൽപ്രവൃത്തിക്ക് സാധിച്ച ആ നാട്ടുകാർ വളരെ ഭാഗ്യം ചെയ്ത ജന്മമാണ് എന്ന് ആ നാടിനും ഒക്കെ ആ ഭഗവതി വളരെ ശ്രേയസ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഈ ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണത്തിന് അഹോരാത്രം പ്രയത്നിച്ച ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾക്കും അതിനു വേണ്ടത്ര സാമ്പത്തിക സഹായം നിർലോഭം നൽകിയ നാട്ടുകാർക്കും ഉപദേശങ്ങൾ നൽകിയ സജ്ജനങ്ങൾക്കും ദേവീഭക്തന്മാർക്കും കൊച്ചിൻ ദേവസ്വം ബോർഡ് ഭാരവാഹികൾക്കും പ്രത്യേകം പ്രത്യേകം അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. വിശിഷ്യ ക്ഷേത്ര ഉപദേശക സമിതി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ള president Raghunath PV, secretary Sivarajan OK, treasurer Sivasankaran Kadavil, chairman K Raman, working chairman KR Narayanan, general convener Unnikrishnan A, Devaswom officer Suresh Kumar T എന്നിവർക്കും മറ്റ് കമ്മിറ്റി അംഗങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. കൂടാതെ ഇവിടെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മാതൃസമിതിയുമുണ്ട്. അവർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ. പൂർണ്ണമായും കൃഷ്ണശിലയിൽ നിർമ്മിച്ച ശ്രീകോവിൽ സമർപ്പണവും നവീകരണ കലശവും നടത്തുന്നതിൻ്റെ ഓഫീസിൻ്റെയും കൗണ്ടറിൻ്റെയും ഉദ്ഘാടനം തന്ത്രി മുഖ്യൻ ശ്രീ മൂർക്കനാട്ടു മനയ്ക്കൽ വാസുദേവൻ നമ്പൂതിരി നടത്തി. അദ്ദേഹത്തിൻ്റെ സംഭാവനയും നൽകി. കളമെഴുത്തുപാട്ടിൻ്റെ ഒരു ദൃശ്യം. മണ്ഡലം 41 ദിവസം ഇവിടെ കളമെഴുത്തുപാട്ട് മുടങ്ങാതെ നടത്താറുണ്ട്.
ഇത്തവണത്തെ പത്താമുദയം ആഘോഷം വളരെ ചുരുങ്ങിയ രീതിയിലായിരുന്നു നടത്തിയിരുന്നത്. എങ്കിലും ചടങ്ങുകൾക്കൊന്നും തന്നെ ഒരു കുറവും ഉണ്ടായിരുന്നില്ല.
പണിയുണ്ട് കേട്ടോ.
നല്ല കനമുള്ള ഭീമാകാരമായിട്ടുള്ള ഈ കരിങ്കൽ തൂണുകളൊക്കെ എങ്ങനെയാണ് ഇവർ ഉയർത്തുന്നത് നമുക്ക് നോക്കാം കേട്ടോ. എല്ലാ പണികൾ കഴിഞ്ഞിട്ട് സന്തോഷപൂർവമായിട്ട് നമ്മൾ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞാലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഈ ആൾക്കാരെ ഒരിക്കലും നമുക്ക് മറക്കാൻ പാടില്ല. ഇവരുടെ ആ ഒട്ടും തന്നെ മടി കൂടാതെയുള്ള, എന്ന് വെച്ചാൽ കഠിനമായ പ്രയത്നം കൊണ്ടാണ് ഇതൊക്കെ നടന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കണ്ടു. പണം ഉണ്ടായാലും കുറേ ആൾക്കാർ പണിയിക്കാണ്ടായാലും പോരാ, ഇതുപോലെ പണിയാനുള്ള മിടുക്കന്മാരായിട്ടുള്ള നല്ല മനസ്സുള്ള ആൾക്കാരെ വേണം നമുക്ക്. അതാണ് ഇവിടുത്തെ ഈ കെട്ടിടത്തിൻ്റെ ഈ മനോഹരമായ ശില്പം പോലുള്ള ഈ കെട്ടിടം ഇങ്ങനെ വരുമ്പോൾ നമുക്കിത് എങ്ങനെ പണിതൊന്ന് കാണണ്ടേ, അറിയണ്ടേ? അതിന് ഇവരെ മറക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുകൂടി ചേർത്തത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് തോന്നുന്നു. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ മഹോത്സവത്തിന് നിങ്ങളിവിടേക്ക് വരണം. ഇവിടുത്തെ ദേവിയുടെ അനുഗ്രഹം വാങ്ങണം. എല്ലാവരെയും കാണാം നമുക്ക്.
ഇത്രയും മനോഹരമായ ഒരു കരിങ്കൽ ശില്പം നമുക്ക് നേരിട്ട് കാണാം, ഭഗവതിയെ തൊഴാം, അനുഗ്രഹം വാങ്ങാം.
ഇതെല്ലാം നോക്കിയോ?
തൃശ്ശൂർ ജില്ലയിലാണ് ഇത്. തൃശ്ശൂർ ജില്ലയിൽ വരന്തരപ്പള്ളി പഞ്ചായത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നന്ദിപുലം വരന്തരപ്പള്ളി റോഡിലാണ് ഇതുള്ളത്. പുതുക്കാട് എത്തിയാലും ചെങ്ങാലൂർ വഴി നന്ദിപുരത്തെത്താം. ആമ്പല്ലൂരിൽ നിന്നാണെങ്കിൽ മണ്ണമ്പേട്ട വരന്തരപ്പള്ളി വഴി ഈ ക്ഷേത്രത്തിൽ നമുക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാം. മനോഹരമായ നന്ദിയാറിൻ്റെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നന്ദിയാറെന്ന് പറയാൻ കാരണം നമ്മുടെ പാലപ്പിള്ളി, എച്ചിപ്പാറ തുടങ്ങിയിട്ടുള്ള ആ മലകളിൽ നിന്ന്, ചിമ്മിനി ഡാമിൽ നിന്നൊക്കെ വരുന്ന ചെറിയ ചെറിയ നീരുറവകൾ ചേർന്ന് ഒരു നദിയായി ഒഴുകുകയാണ്. ഇതിൻ്റെ കരയിൽ അനേകം ശിവക്ഷേത്രങ്ങളുണ്ട്. ശിവൻ്റെ വാഹനമാണ് നന്ദി എന്ന് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് തന്നെ ഈ നദിക്ക് നന്ദിയാർ എന്ന് പേര് വന്നു. നന്ദിയാറിൻ്റെ തീരത്തുള്ള ഒരു പുരമാണ് ഇത്. ഒരു പട്ടണമായിരുന്നു അത്രേ ഇത്. ഇവിടെ വളരെ പ്രശസ്തരായിട്ടുള്ള കലാകാരന്മാരും അതുപോലെ തന്നെ നർത്തകന്മാരും അതുപോലെ ഗായകന്മാരും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ഇവിടെ എന്നാണ് പറയുന്നത്. പണ്ട് കാലം തൊട്ടേ വളരെ സാംസ്കാരികമായിട്ട് മുന്നോക്കം നിന്ന സ്ഥലമായിരുന്നു ഇത്. അതുകൊണ്ട് ഇതിന് നന്ദിയാറിൻ്റെ തീരത്തുള്ള പുരമായതുകൊണ്ട് നന്ദിപുരം എന്ന് പേര് വന്നു. നന്ദിപുരത്തിനെയാണ് പിന്നീട് നന്ദിപുലം എന്ന് ആക്കിയത് എന്നാണ് പറയുന്നത്. ഈ ചിത്രങ്ങളും വീഡിയോസും എനിക്ക് തന്ന ആ നല്ല മനസ്സിന് ശിവരാജൻ, ചന്ദ്രൻ, നന്ദകുമാർ, ശിവശങ്കരൻ എന്നിവരോട് പ്രത്യേകം നന്ദി പറയുകയാണ് കേട്ടോ.
ആ കമ്പി ഇത് തട്ടുണ്ട് കേട്ടോ. ആള് കാട്ടിലാ, കാട്ടിൽ വന്നിട്ടില്ല, വിളിച്ചാ കിട്ടില്ല.
ആ പിടിച്ചിട്ടില്ലേ? ഉരുള ഉരുള അങ്ങനെ ഇരുന്നോട്ടെ അമ്മ, ഇങ്ങനെ തിരിച്ചോ. എന്നാ അങ്ങനെ പോരോ. തിരിച്ചോ, അങ്ങനെ തിരിച്ചോ, അങ്ങനെ തിരിച്ചോ, അങ്ങനെ തിരിച്ചോ അണ്ണാ, കുഴപ്പമില്ലേ? അവർക്ക് എൽസ.
പോട്ടെ, ഞാൻ പരമാവധി പോട്ടെ, പരമാവധി പോട്ടെ.
ഏ ആ അങ്ങനെ ഈ ദിവസം ആ കണ്ടു വന്നില്ലേ? അത് പറ്റില്ല. നടക്കട്ടെ അല്ലേ? ഇത് തല പിടിച്ചോട്ടെ അങ്ങനെ കേട്ടോ.
ആ പെൻഷൻ കൊണ്ടിട്ടുണ്ടോ?
അവിടെ ഉരുള വെച്ചില്ലേ? തലയ്ക്ക് ഉരുള വെച്ചില്ലേ?
ചെറിയ റോപ്പ് ഉണ്ടോ?
ആ
മറ്റേ കയറെടുത്ത് അങ്ങോട്ട് വാട്ടം പിടിക്കണം.
ഇരിക്കുന്നതാണ് വിശ്വാസം അല്ലേ?
മുകളോട്ട് പിടിക്കാൻ പാക്കട്ടാ.
ആ ഇറക്ക്. അങ്ങനെ കൂടുതൽ വഴി കൊടുക്കണ്ടേ? നമുക്ക് കാണാനില്ല, ഇറക്കുക.
അല്ലേ? ആ സാധനം കയറ്
ഇവിടെ ഏ ആ
കയറ്. കയറായി.
ഇതെല്ലാം വയ്ക്കാം.